നമസ്കാരം, അബുദാബിയിലാണുള്ളത്. ഡ്യൂട്ടി കഴിഞ്ഞ് നാട്ടിലേക്ക് പോരാൻ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും കുറച്ച് ടൈമുണ്ട്. അപ്പോൾ അളിയൻ്റെ ക്യാമറയൊക്കെ എടുത്ത് ഒന്ന് ചുറ്റിപ്പറ്റി ഇറങ്ങിയതാണ്. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നല്ല കണ്ടൻറ്റായിട്ട് എടുക്കാം എന്ന്. വർഷങ്ങൾക്ക് മുമ്പ് കടലും മരുഭൂമിയും മാത്രമായിരുന്ന അബുദാബിയിൽ മുക്കുവന്മാർ പവിഴങ്ങൾ ശേഖരിക്കാൻ തുടങ്ങി. അത് രാജ്യത്തെ പുരോഗതിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്നെങ്കിലും ക്രൂഡ് ഓയിലിൻ്റെ കണ്ടുപിടുത്തം രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിച്ചു. പിന്നെ മരുഭൂമിയിൽ എന്തെല്ലാം കൃഷി ചെയ്യാമെന്ന് വരെ അവർ അന്വേഷിച്ചു തുടങ്ങി. അങ്ങനെ ഈന്തപ്പന വ്യാപകമായി. ഈന്തപ്പനനെ പരാഗണം ചെയ്യിപ്പിക്കുന്ന കണ്ടുണ്ടോ? ബാ, കാണിച്ചു തരാം. ഈ ഈന്തപ്പനയും ഒരാൾ നിൽക്കുന്നത് കണ്ടോ? അയാൾ ഈ കൃത്രിമ പരാഗണം ചെയ്യിക്കുന്നതാണ് ഈന്തപ്പനേനെ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൽ ഈ ഈന്തപ്പന പെൺപൂവാണ്. ഈ പെൺപൂവിലേക്ക് ഈ കാണുന്ന ആൺപൂവിൻ്റെ ശിഖരങ്ങൾ അതിലേക്ക് വയ്ക്കും. ഇങ്ങനെ ഓരോ കൊലയിലേക്കും ഇങ്ങനെ ആൺപൂവിൻ്റെ ഓരോ ശിഖരങ്ങൾ വെച്ചിട്ട് അതിങ്ങനെ ആ ഈന്തപ്പനയുടെ ഓല കൊണ്ട് തന്നെ കെട്ടിവെക്കും. ഇത് എല്ലാ ഈന്തപ്പനയിലും എല്ലാ കൊലകളിലും ചെയ്യണം. അപ്പോഴാണ് കൃത്യമായി പരാഗണം നടന്ന് രുചിയുള്ള ഈന്തപ്പഴങ്ങൾ ഉണ്ടാവുകയുള്ളൂ. ഇവരെന്താണ് എൻ്റെ സ്ഥലത്ത് ചെയ്യണതെന്ന് നോക്കിയിട്ടാണ് ഈ തവിടം പ്രാവ് നിൽക്കുന്നത്. ലഫിംഗ് ഡോവ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന ഇവൻ ഇത് തവിട്ട് നിറമുള്ളതാണ്. മിഡിൽ ഈസ്റ്റിലും ആഫ്രിക്കയിലൊക്കെയാണ് ഇവയെ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഇവൻ മാത്രമല്ല കേട്ടാ, നമ്മുടെ നാടൻ അമ്പലപ്രാവുകളൊക്കെ ഉണ്ട് ഇവിടെ. അവർക്ക് കുടിക്കാനുള്ള വെള്ളമൊക്കെ ആ പാത്രത്തിൽ വെച്ച് കൊടുക്കും. ഇവർ പാകിസ്ഥാനികളാണ്. ഈ റോട്ടിൽ സൈൻ ബോർഡുകളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യലാണ് ഇവരുടെ വർക്ക്. അത് കോൺട്രാക്റ്റ് എടുത്ത് ചെയ്യുന്നതാണ്. ഇതേ കണ്ടോ, ഇതുപോലെ പെയിൻറ്റൊക്കെ ചെയ്ത് നല്ല ക്ലിയർ ആക്കി വെക്കലാണ് ഇവരുടെ വർക്ക്. എൻ്റെ കയ്യിലെ ക്യാമറ കണ്ടപ്പോൾ ഫോട്ടോ എടുത്ത് തരുമോന്നൊക്കെ ചോദിച്ചു. ഞാൻ ദേ അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുത്തു. ഈ ഒരു വണ്ടി കണ്ടോ, റോഡ് പണിക്ക് സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നതാണ്. ഇതിൽ യൂണിയൻകാരുടെ പ്രശ്നമില്ല, ഞാൻ ഇറക്കാം നീ ഇറക്കാം എനിക്കിത്ര രൂപ വേണം, അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ഇതൊരു ഫ്ലാഗ് മാൻ ഉണ്ട്, ബാങ്ക്സ്മാൻ ഉണ്ട്, ഒരു ഓപ്പറേറ്റർ ഉണ്ട്. സാധനങ്ങൾ കൊണ്ടുവരുന്നു, സ്വന്തമായി ഇറക്കി വയ്ക്കുന്നു, അവർ വണ്ടി പാക്ക് ചെയ്യുന്നു, തിരിച്ചു പോകുന്നു. അങ്ങനെ അളിയനെ അളിയൻ്റെ ജോലി സ്ഥലത്താക്കി ക്യാമറയും വണ്ടിയെടുത്ത് ഞാൻ സ്ഥലം വിട്ടു. ഹെറിറ്റേജ് വില്ലേജ് കാണണം, അത് കഴിഞ്ഞ് സമയമുണ്ടെങ്കിൽ ഗ്രാൻഡ് മോസ്കിലേക്കും പോകണം എന്നാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതാണ് ഹെറിറ്റേജ് വില്ലേജിൻ്റെ എൻട്രൻസ്. ഇവിടെ എന്താണ് ഇത്ര കാണാനെന്ന് ചോദിച്ചാൽ UAEയുടെ ചരിത്രം തന്നെയാണ്. ക്രൂഡ് ഓയിൽ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് അറേബ്യൻസ് ഓരോ പ്രവിശ്യയിൽ എങ്ങനെയാണ് ജീവിച്ചിരുന്നതിൻ്റെയൊക്കെ ഡെമോയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. പിന്നെ ഷെയ്ഖ് സയ്യിദിൻ്റെ ജീവിതത്തിലെ നാഴികക്കല്ലുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള മ്യൂസിയവുമാണ് ഇവിടെ കാണാനുള്ളത്.
ഈ മ്യൂസിയത്തിൽ അതുകൂടാതെ അറേബ്യൻസ് ഉപയോഗിച്ച ആയുധങ്ങൾ, കത്തി, തോക്ക്, വാള്, പിന്നെ നാണയങ്ങൾ, ഇതെല്ലാം അവർ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇതിൽ അറേബ്യൻസ് മാത്രം ഉപയോഗിച്ച നാണയങ്ങളല്ല കേട്ടോ, ലോകത്തിൻ്റെ ചരിത്രമായി മാറിയ പല നാണയങ്ങളും ഇതിലുണ്ട്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ 1870 നാണയവും ഞാനിതിൽ കണ്ടു. അവിടുത്തെ കാഴ്ചകളിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ കാണുന്നത് മുക്കുവന്മാരായിട്ടുള്ള അറേബ്യൻസ് ജീവിച്ചിരുന്ന വീടിൻ്റെ മാതൃകയാണ്. അത് നാല് സൈഡ് ഇതുപോലെ കെട്ടിയിട്ടാണ്, വേലി കെട്ടിയിട്ടാണ് അവർ ജീവിച്ചിരുന്നത്. ഈ കാണുന്നത് വഞ്ചിപ്പുരയാണ്. അവർ ഫിഷിങ് കഴിഞ്ഞ് വരുമ്പോൾ വഞ്ചികൾക്ക് വല്ല അറ്റകുറ്റപ്പണികൾക്കൊക്കെ കയറ്റാനായിട്ട് കയറ്റി വയ്ക്കുന്ന സ്ഥലം. ഇത് അവിടുത്തെ കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലം. ഇത് അവരുടെ മെയിൻ വീട്. അതായത് അവർ ഭക്ഷണം കഴിക്കുന്നതും ഉറങ്ങുന്നതും ഇതിൻ്റെ ഉള്ളിലാണ്. മജിലീസ് എന്നൊക്കെ പറയും ഇതിന്. ഇനി നമ്മൾ പോകുന്നത് ഹാൻഡ് ക്രാഫ്റ്റ് സൂക്കിലേക്കാണ്. സൂക്ക് എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് എന്നാണ് അർത്ഥം. ഈ കാണുന്നത് കോപ്പർ കൊണ്ട് പാത്രങ്ങളും മറ്റും ഉണ്ടാക്കിയിരുന്ന ആലയുടെ മാതൃകയാണ്. ആ കാണുന്ന പ്ലാസ്റ്റിക് കസേര അന്ന് കാലത്തൊന്നും ഉണ്ടായിരുന്നിട്ടുണ്ടാവണില്ല. ഈ കാണുന്നത് മൺപാത്രങ്ങളുണ്ടാക്കിയിരുന്ന കുശവൻ്റെ ആലയുടെ മാതൃകയാണ്. ഇവിടെ UAEയുടെ പരമ്പരാഗതമായുള്ള സാധനങ്ങൾ എക്സിബിഷൻ ചെയ്യുകയും വിൽക്കുകയും ചെയ്യുന്ന സ്ഥലമാണ്. ഞാനങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ രണ്ട് അറബികൾ അവിടെ ഇരുന്ന് വർത്താനം പറയുന്നുണ്ടായിരുന്നു. കടാരകളും വാളുകളും ഉണ്ടാക്കുന്ന സ്ഥലമാണിത്. നമ്മുടെ കൊല്ലൻ്റെ ആല എന്നൊക്കെ പറയില്ലേ, അതിന് സമമായൊരു സ്ഥലം. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ AC-യും ഗ്രൈൻഡറൊക്കെ കാണുന്നുണ്ട്. അതായത് പണ്ട് കാലത്ത് അതൊന്നും ഉണ്ടായിരുന്നിട്ടില്ല, പക്ഷേ ഇപ്പോൾ നമ്മുടെ കാലത്തിനനുസരിച്ച് ഉണ്ടാക്കുന്നു. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോഴും ആയുധങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് ഇതുപോലത്തെ. എന്നിട്ടത് അവർ സെല്ല് ചെയ്യുന്നുണ്ട്. നേരത്തെ നമ്മൾ കണ്ടില്ലേ എക്സിബിഷൻ സെൻറ്റർ, അതിൻ്റെ ഉള്ളിൽ അവർ സെല്ല് ചെയ്യുന്നുണ്ട്. ഇതൊരു നെയ്ത്തുശാലയുടെ മാതൃകയിലുണ്ടാക്കിയിട്ടുള്ളതാണ്. ചെമ്മരിയാടിൻ്റെ രോമങ്ങൾ കൊണ്ടും പരുത്തി കൊണ്ടും ഓരോ ഹാൻഡ് ക്രാഫ്റ്റ് മെറ്റീരിയൽ ഉണ്ടാക്കുന്നതാണ് ഇങ്ങനത്തെ എൻ്റെ ഉദ്ദേശം. ഇവിടെ ഇപ്പം അങ്ങനത്തെ പ്രൊഡക്ഷനൊന്നുമില്ല, ഇതൊരു മാതൃകയ്ക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. അങ്ങനെ അവിടുത്തെ കാഴ്ചയിൽ നിന്ന് ഞാൻ ഇറങ്ങി അടുത്തത് മ്യൂസിയത്തിലേക്കാണ് പോകുന്നത്.
ഉള്ളിലേക്ക് കയറി വരുമ്പോൾ ഇതുപോലെ റിസപ്ഷൻ്റെ മോഡലാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പണ്ടുകാലത്ത് അറേബ്യൻസ് വെള്ളവും ഓയിലൊക്കെ സ്റ്റോർ ചെയ്യാനായിട്ട് ആടുകളെ ഇതുപോലെ സ്റ്റഫ് ചെയ്തിട്ട് അതിൻ്റെ തൊലി കൊണ്ട് തുകൽ കുപ്പികളൊക്കെയാണ് ഉണ്ടാക്കിയിരുന്നത്. ഈ കാണുന്നത് ഹൗസ് ഹോൾഡ് മെറ്റീരിയൽസ് ആണ്. ഇതുപോലത്തെ അയൺ ബോക്സ് എൻ്റെ വീട്ടിൽ ഇപ്പോഴും കാണുന്നുണ്ട്. ഇവിടെ ഫിഷിങ്ങിന് പോയിരുന്ന ബോട്ടിൻ്റെ ആങ്കറിൻ്റെ മാതൃകകളാണ് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഇത് ഗാഗൂർ എന്ന് പറയുന്ന ഫിഷ് ട്രാപ്പാണ്. പണ്ട് കാലത്ത് പന കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിരുന്നതെന്ന് തോന്നുന്നു. ഇപ്പോൾ ഇതിൻ്റെ മെറ്റലിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ട്. കടലിലുള്ള വിരുദ്ധന്മാരെ ഇവിടെ സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. Puffer fish, star fish, lobster, crab, turtle, അങ്ങനെ എല്ലാവരും. അങ്ങനെ അവിടുത്തെ കാഴ്ചകളിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ ദ പീരങ്കിയുടെ ഒരു ഡെമോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. ഈ കാണുന്നത് അവർ മലയിലൊക്കെ ഉപയോഗിച്ചായിരുന്ന കിണറിൻ്റെ മാതൃകയാണ്. ഇങ്ങനെ കല്ലുകൊണ്ട് കെട്ടിയിട്ട് ഇതിൻ്റെ ഈ സൈഡിൽ ഒരു ടബ് പണിതുണ്ടാവും. അപ്പോൾ അവിടെ നിന്ന് വെള്ളം തേവിയിട്ട് ഇതിലൊഴിച്ചിട്ട് ഇവിടെ നിന്നാണ് അവർ ബാക്കി ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിച്ചായിരുന്നത്. ഈ ഹെറിറ്റേജ് വില്ലേജിൽ നോക്കി കഴിഞ്ഞാൽ Abu dhabi നഗരത്തെ നമുക്ക് മൊത്തമായും കാണാൻ കഴിയും. ഈ കടലിനപ്പുറത്ത് ഉയർന്നു നിൽക്കുന്നതാണ് Abu dhabi നഗരത്തിലെ പ്രധാന ബിൽഡിങ്ങുകൾ. ഇന്ന് ലുലു പോലുള്ള ഷോപ്പിംഗ് മാളുകളൊക്കെ വരുന്നതിന് മുൻപ് അബുദാബിയുടെ മാർക്കറ്റ് എങ്ങനെയായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു ദൃശ്യാവിഷ്കാരമാണ് ഇവിടെ കാണുന്നത്. നമ്മളിനി കടന്നു ചെല്ലുന്നത് ഡെസേർട്ട് എൻവയറോൺമെൻറ്റിലേക്കാണ്. നമ്മൾ നേരത്തെ കണ്ടത് മുക്കുവന്മാരായിട്ടുള്ള അറേബ്യൻസ് ജീവിച്ചിട്ടുള്ള എൻവയറോൺമെൻറ്റാണ്. ഇനി മരുഭൂമിയിലും മലയിലൊക്കെ അവർ ജീവിച്ച രീതികളാണ് കാണിക്കുന്നത്. ഇത് മരുഭൂമിയിലെ അറേബ്യൻസിൻ്റെ വീടിൻ്റെ മാതൃകയാണ്. ഒരു ഭാഗത്ത് അടക്കള, ഗാഫ് മരങ്ങളുടെ ചുവട്ടിൽ കട്ടിൽ, പിന്നെ അപ്പുറത്തെ സൈഡിലും ശരിക്കും അവരുടെ വീട്, ഉറങ്ങാനും ഭക്ഷണം കഴിക്കാനും സംസാരിച്ചിരിക്കാനും പറ്റിയ സ്ഥലം. ഈന്തപ്പനയുടെ ഓല കൊണ്ടാണ് കൂടുതലും ഭാഗം നിർമ്മിച്ചിരിക്കുന്നത്. ഗാഫ് മരങ്ങളുടെ ചില്ലകൾ കൊണ്ട് തൂണുകളും നിർമ്മിച്ചിട്ടുണ്ട്. ഇത് നേരത്തെ പറഞ്ഞ മജിലീസ്, വീടിൻ്റെ അകത്ത് ഭക്ഷണം കഴിക്കാനും വർത്താനം പറഞ്ഞിരിക്കാനും എല്ലാത്തിനും ഉപയോഗിക്കുന്ന സ്ഥലം.
ഇത് മലയിലെ മനുഷ്യരുടെ ജീവിതശൈലി. ഇവിടെ നമുക്ക് കാണാവുന്നത് പൂർണ്ണമായും കല്ലുകൊണ്ടാണ് അവർ വീട് നിർമ്മിച്ചിരിക്കുന്നത്. മേൽക്കൂര മേഞ്ഞിരിക്കുന്നതും പനയോല കൊണ്ടും. ഇവിടെയും ഗാഫ് മരങ്ങളുടെ ഭാഗം ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. തൂണുകളെല്ലാം ഗാഫ് മരങ്ങൾ കൊണ്ട് തന്നെയാണ് അവർ നിർമ്മിച്ചിരിക്കുന്നത്. ഈ കല്ലുകൾ അടക്കി വെച്ചേക്കണത് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. ഉള്ളിൽ താഴെ പനയോല വിരിച്ചിട്ടുണ്ട്, മുകളിൽ ഈന്തപ്പന കൊണ്ട് മേഞ്ഞിട്ടുമുണ്ട്. ഇവിടെ ചെറിയ കിളിവാതിലുകൾ കാണാം. ഇതിൽ കൂടെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ വീടിൻ്റെ എൻട്രൻസും അടുക്കളയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അവിടെയാണ് പാചകം ചെയ്തിരുന്ന ഭാഗം എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് ചെമ്മരിയാടിൻ്റെ രോമം കൊണ്ട് മെടഞ്ഞെടുത്തതാണ്. കാണുമ്പോൾ ടാർപോളിൻ പോലെ തോന്നുമെങ്കിലും അന്ന് കാലത്ത് അതൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിവിടെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇത് ചാക്ക് കൊണ്ടുള്ളതും മരുഭൂമിയിലെ ടെൻറ്റുകളൊക്കെ ആയിട്ട് ഉപയോഗിച്ചിരുന്ന സംഭവങ്ങളാണ്. UAEയുടെ നാഷണൽ ട്രീ ആയ ഗാഫ് മരങ്ങളുടെ ചില്ലകളാണ് ഈ കാണുന്നത്. ഈ മരുഭൂമിയിൽ ആടുമേച്ച് നടക്കുന്നവർക്കും മറ്റും ഒരു തണലിന് വേണ്ടി ഇതുപോലെ കെട്ടുകെട്ടായിട്ട് ഉപയോഗിക്കും. ഇവനാണ് ഗസാൽ, UAEയുടെ നാഷണൽ അനിമൽ. നമ്മുടെ വരയാടിനോടൊക്കെ സാദൃശ്യമുണ്ട് ഇവൻ്റെ രൂപം. ഇവൻ്റെ കൊമ്പ് കണ്ടോ, നമ്മുടെ വാർക്ക കമ്പിയൊക്കെ പോലെ. അതുകൊണ്ടൊരു കുത്ത് കിട്ടി കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. മരുഭൂമിയിലെ കപ്പൽ എന്നറിയപ്പെടുന്ന ഒട്ടകത്തെ നമുക്കിവിടെ കാണാൻ കഴിയും കേട്ടോ. ഈ കാണുന്ന ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടല്ലോ, ഇത് അബുദാബിയുടെ പ്രധാന ബിൽഡിങ്ങുകളാണ്. ആ മോളിൽ ചെറിയൊരു ഓട്ട കാണുന്നൊരു ബിൽഡിങ്ങില്ലേ, അത് അഡ്നോക് ഹെഡ് ക്വാർട്ടേഴ്സ്. UAE മൊത്തം വിലയ്ക്ക് വാങ്ങാനുള്ള എമൗണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടും. അത് അങ്ങനത്തെ ഒരു മുതലാണ്. ഇവിടെ കുറച്ച് വഞ്ചികളൊക്കെ ഉണ്ട്, നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന പോലെ തന്നെ. പക്ഷേ നാട്ടിൽ നിന്നും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് ഇവിടെ പണിതേക്കുന്നത്. ഇതിൽ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യാമെന്ന് തോന്നുന്നു. ഇവിടെ ദേ കുറച്ച് കറക്കി കയറ്റിയിട്ടുണ്ട്. ഇതിൽ നമ്മുടെ വഞ്ചിയിൽ നിന്നും കാര്യമായ ഒരു വ്യത്യാസമൊന്നും ഞാൻ കണ്ടില്ല. പക്ഷെ കുറച്ച് വലുപ്പം കൂടുതലുണ്ട് എന്ന് മാത്രം. ഇത് കുറേ നാളായിട്ട് ഉപയോഗിക്കാതിരുന്ന് കംപ്ലൈൻ്റ് ആയി തുടങ്ങിയെന്ന് തോന്നുന്നു. ഇവിടെ എന്തോ സിനിമയുടെയോ ഷോർട്ട് ഫിലിമിൻ്റെ ഷൂട്ടിങ് നടക്കുന്നുണ്ട്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് നടക്കുമ്പോൾ ഞാൻ ഈ മുതലിനെ കണ്ടു. ഈജിപ്ഷ്യൻ ഗൂസ് എന്ന് പറയുന്ന ഒരു തരം താറാവാണ്. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഇതിനെ കാണുന്നത്. നല്ല ഭംഗിയുണ്ട്, നല്ല ക്യൂട്ട്. ഇത് രണ്ടാളുണ്ട്, ഒരു പെയറായിട്ട് തന്നെയാണ് നടക്കുന്നത്. ഒരെണ്ണത്തിന് ഇത്തിരി സൈസ് വ്യത്യാസം കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇതിലൊരെണ്ണമാണ്, ഒരെണ്ണം പെണ്ണ് തന്നെയാണ്. പുരാതന ഈജിപ്ഷ്യൻ സംസ്കാരത്തിലൊരു മാർക്ക് ചെയ്യപ്പെട്ടിട്ടുള്ള മുതലാണിത്. എന്തായാലും കാണാൻ പറ്റിയതിൽ തന്നെ ഭയങ്കര ഭാഗ്യം.
ഇത് UAE തന്നെ ഏറ്റവും വലിയ ഫ്ലാഗ് പോളാണ്. ലോകത്തിൽ 13-ാം സ്ഥാനത്ത് നിലനിൽക്കുന്നത്. 2001 കമ്മീഷൻ ചെയ്തതിന് 123 മീറ്ററാണ് ഹൈറ്റ്. ദുബായിലെയും ഷാർജയിലെയും ഫ്ലാഗ് പോളുകളാണ് 14-ാം സ്ഥാനത്ത് തുടരുന്നത്. നമ്മുടെ ഇന്ത്യയിലുണ്ട് ഇതുപോലത്തെ 2-3 ഫ്ലാഗുകൾ. ലോകത്തിലെ തന്നെ 10ഉം 12ഉം സ്ഥാനം കരസ്ഥമാക്കിയവർ. എന്താ അല്ലേ ഈ ഫ്ലാഗ് പാറണാണ്, എന്ത് രസാ. ഈ കാണുന്നത് റിക്സോസ് മറീന എന്ന 38 നിലകളിൽ സ്ഥിതി ചെയ്യുന്ന 5 സ്റ്റാർ ഹോട്ടലാണ്. ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് അറബികൾ മുഴുവൻ ഫിഷിംഗ് ബോട്ടും കൊണ്ട് ലാൻഡ് ക്രൂയിസറിലും പാട്രോളിലൊക്കെ വന്ന് ഇറങ്ങുന്ന സമയമാണ്. ഇവിടെ ഫിഷിങ്ങിന് പോകാൻ പറ്റിയൊരു സ്ഥലമാണ്. ഇവിടെ ബോട്ടുകളൊക്കെ ഇറക്കിയിട്ട് അവർക്ക് വണ്ടികളങ്ങോട്ട് മാറ്റിയിട്ടിട്ട് ഫിഷിങ്ങിന് പോകാൻ അതിനനുവദിച്ചിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അവരവരുടെ ഫിഷിങ് തുടരട്ടെ. ഗ്രാൻഡ് മോസ്കിൻ്റെ വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂടെ കൂടിക്കോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.